നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. നിഖിൽ ഗോപാലകൃഷ്ണനാണ് നിങ്ങളുടെ ഒപ്പം ഉള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ സംസാരിച്ച കാര്യമാണ് നമുക്ക് എന്തൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് ഇന്ത്യയിൽ, കൂടുതൽ ഞാൻ പറയണത് റെഗുലേറ്റഡ് സ്പേസിൽ ഏതൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റികൾ ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാവരും നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ബോണ്ട് ആയാലും ഗോൾഡ് ആയാലും, ഗോൾഡ് വളരെ ഈസിയാണ്, പക്ഷേ ബോണ്ടായാലും സ്റ്റോക്കിൽ ഇക്വിറ്റി ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ ഇനി ഇവൻ ഇൻ്റർനാഷണൽ ഇക്വിറ്റീസിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ഏത് കമ്പനി ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് നമ്മുടേതായ റിസർച്ച് നടത്താനായിട്ട് നമുക്ക് അതിനുള്ള അറിവുണ്ടാവില്ല. എന്നാൽ നമുക്കറിയാം ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സമയമില്ലാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇതിലൊരു നോളജോ താല്പര്യമോ ഇല്ലാത്ത ആൾക്കാർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ എന്താണ് നടക്കണമെന്ന് വെച്ചാൽ, ശരിക്കും ഒരു ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ചോളം ഡിഫറെൻറ്റ് മ്യൂച്വൽ ഫണ്ട് കമ്പനികളുണ്ട്. ഈ ഡിഫറെൻറ്റ് മ്യൂച്വൽ ഫണ്ട് കമ്പനികൾക്ക് ഏകദേശം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറിൽ കൂടുതലായിട്ടുള്ള സ്കീമുകളുണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്കീമുകളുണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരത്തിനടുത്ത് ഡിഫറെൻറ്റ് മ്യൂച്വൽ ഫണ്ടുകൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇതിൽ മ്യൂച്വൽ ഫണ്ടിൽ എന്താണ് നടക്കണം എന്നുള്ളത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫണ്ട് ഹൗസാണ്. ഇപ്പോൾ ഒരു നമുക്ക് ഫണ്ട് ഹൗസ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയിൽ പറയണമെന്നുണ്ടെങ്കിൽ ബാങ്കുകൾക്ക് പല ബാങ്കുകൾക്കും അവർ സ്പോൺസർ ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. ഇനി അതല്ല മ്യൂച്വൽ ഫണ്ട് കം ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികളായിട്ട് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അങ്ങനെ പല പല മ്യൂച്വൽ ഫണ്ട് കമ്പനികളുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഓരോ കമ്പനികളും ഒരു ഒരു ഫണ്ട് ക്രിയേറ്റ് ചെയ്യണം. ആ ഫണ്ടിലേക്ക് നമുക്ക് സാധാരണക്കാർക്കും റിച്ച് ആയിട്ടുള്ളവർക്കും അൾട്രാ റിച്ച് ആയിട്ടുള്ളവർക്കും ഇവർക്ക് എല്ലാവർക്കും പൈസ, ഇൻസ്റ്റിറ്റ്യൂഷൻസിനും പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്യണത് ഇവർ ഒരു ഫണ്ട് മാനേജർ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു പർട്ടിക്കുലർ സ്കീമാണെങ്കിൽ ആ സ്കീമിന് മാനേജ് ചെയ്യാനായിട്ട് ഒരു ഫണ്ട് മാനേജർ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ആ ഫണ്ട് ഏതൊക്കെ സ്കീമിൽ, ഏതൊക്കെ ഇൻസ്ട്രുമെൻറ്റിൽ, ഏതൊക്കെ പ്രൊഡക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത് ആദ്യം തന്നെ ഒരു ഒബ്ജക്റ്റീവൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതനുസരിച്ചിട്ട് ഈ ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് ആ മൊത്തമായിട്ട് വരുന്ന പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. ആ ഒബ്ജക്റ്റീവ് ആദ്യം പറഞ്ഞു വെച്ചേക്കണനുസരിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് എത്രയാണോ റിട്ടേൺ വരുന്നത് അതെല്ലാവർക്കും ഈക്വലി ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇതിലാരൊക്കെയോ ഇൻവെസ്റ്റ് ചെയ്ത് അവർക്കെല്ലാവർക്കും ഈക്വലി അതിൽ കിട്ടും. ഇതിൽ നിന്ന് അവർ എടുക്കുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫണ്ട് മാനേജ്മെൻറ്റിന് ഒരു ചാർജ് അവർ എല്ലാ മാസവും ഇഡക്റ്റ് എടുക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ മാക്സിമം രണ്ട് പെർസെൻറ്റേജ് ആയിരിക്കും ഇക്വിറ്റി സ്കീം ആണെങ്കിൽ എടുക്കുന്നത്, അല്ലെങ്കിൽ ഡെറ്റ് സ്കീമൊക്കെ ആണെങ്കിൽ ഒരു പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എടുക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നൂറ് രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ തൊണ്ണൂറ്റെട്ട് രൂപയും ഇൻവെസ്റ്റ് ചെയ്യപ്പെടണം. ഈ രണ്ട് രൂപ ചിലവിൽ നമുക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള ഫണ്ട് മാനേജ്മെൻറ്റ് നമുക്ക് കിട്ടുകയാണ്. നമ്മൾ ഒന്നും അറിയണ്ട, പൈസ ഏൽപ്പിക്കുക, ആ പൈസ ഇവർ മാനേജ് ചെയ്തോളും. ഇത് കംപ്ലീറ്റ്ലി റെഗുലേറ്റഡ് ആണ്. നമുക്ക് ഗവൺമെൻറ് സെബി, ഒരു SEBI Security Exchange Board of India എന്ന് പറഞ്ഞൊരു ബോഡിയുണ്ട്. ഇവർ കംപ്ലീറ്റ്ലി റെഗുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ പൈസ യാതൊരു വിധത്തിലും ഒരു അതിലൊരു പറ്റിക്കലോ അങ്ങനെയൊന്നും ചെയ്യാനുള്ള യാതൊരു ഓപ്ഷനും അവിടെയില്ല. ഇവർ കൃത്യമായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ആ ചാർജ് മാത്രം ഈടാക്കിയുള്ളൂ. ഈ ഫണ്ട് മാനേജർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു ഫണ്ട് മാനേജറായിരിക്കും, ഇദ്ദേഹത്തിന് നല്ല ക്വാളിഫൈഡ് ആയിരിക്കും. ഇങ്ങനത്തെ ഒരു ആളുടെ അടുത്ത് നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കും സെയിം ക്വാളിറ്റി ആയിരിക്കും ഒരു അധികം ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് കിട്ടുന്ന സെയിം ക്വാളിറ്റിയിൽ നമുക്ക് ഫണ്ട് മാനേജ് ചെയ്ത് കിട്ടിയാണ് മ്യൂച്വൽ ഫണ്ട് നടക്കുന്നത്. ഇതിൽ പല ഇൻസ്ട്രുമെൻറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ ബോണ്ടിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണം, ചിലപ്പോൾ ഗോൾഡിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണം, സിൽവറിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉള്ള കമ്പനികളിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണം, ഈവൻ ഫോറിൻ ഇക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണ മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അപ്പോൾ ഏതാണോ ഒരു ഫണ്ടിൻ്റെ ആദ്യം വെച്ചിട്ടുള്ള ഒബ്ജക്റ്റീവ് അതനുസരിച്ചിട്ട് ഇദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തരും. ഇപ്പോൾ ഇക്വിറ്റി ഫണ്ട് എന്ന് മാത്രം പറയുകയാണെങ്കിൽ ഇക്വിറ്റിയിൽ മാത്രമായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണം. ഇക്വിറ്റി ഫണ്ടിൽ തന്നെ ലാർജ് ക്യാപ് ഫണ്ടുകളുണ്ട്, സ്മോൾ ക്യാപ്, അതെല്ലാവരും ഇനി ഭാവിയിൽ വീഡിയോസിൽ പറയാൻ പറ്റും. പക്ഷേ ഇങ്ങനെ എന്താണോ അവർ സ്പെസിഫൈ ചെയ്തേക്കുന്നത് ഇതനുസരിച്ചിട്ടായിരിക്കും ഇവർ ഈ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് ഒരു റിട്ടേൺ അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി റെഗുലേറ്റഡ് ആണ്. ഇത് വളരെ ചീപ്പായിട്ടാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നത്. കാരണം ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഫണ്ട് മാനേജർ ഇത്രയും റെഗുലേറ്റഡ് ആയിട്ട് നമുക്ക് ഈ രണ്ട് പെർസെൻറ്റേജ് താഴെ നമുക്ക് ഫണ്ട് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എക്കണോമിക്കലാണെന്ന് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്ക് വളരെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിലും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിലിറ്റി നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ ഒബ്ജക്റ്റീവിന് പറ്റിയ ഏത് ഫണ്ട് വേണം എന്ന് മനസ്സിലാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. ഇത് വളരെ ടാക്സ് എഫിഷ്യൻ്റ് ആണ്. സാധാരണ ബാങ്ക് എഫ് ഡിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ ടി ഡി എസ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് എന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നിട്ട് എന്ന് തിരിച്ചെടുക്കുന്നു ആ സമയത്ത് മാത്രമേ നമ്മൾ ടാക്സ് കൊടുത്താൽ മതി. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു നിശ്ചിത പൈസ ബാങ്കിൽ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ എല്ലാ വർഷവും നമ്മളതിന് ടാക്സ് കൊടുക്കണം, ലാഭം വരുന്നതിന്, ഇൻട്രസ്റ്റ് വരുന്നതിന്. അതിന് പകരം ഇത് പത്ത് വർഷത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ വിൽക്കുന്ന സമയത്ത് മാത്രമേ നമ്മൾ ടാക്സ് കൊടുത്താൽ മതി. ഇത് തന്നെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജാണ് നമ്മൾ നോക്കുന്ന സമയത്ത്. ഇതിന് ഇക്വിറ്റിക്കും ഡെറ്റിനൊക്കെ വേറെ വേറെ ടാക്സാണ്. അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഇതൊക്കെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റുകളും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കുള്ള സുരക്ഷിതത്വം എന്ന് പറയുന്നത്. മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാനാണെങ്കിൽ ഒത്തിരി പഠിക്കാനുണ്ട്. പക്ഷേ ഈ ഒരു ബേസിക് നോളജ് ഉണ്ടായിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് കുറച്ചും കൂടി നല്ലതായിരിക്കും. Thank you.